500-ലധികം വിഭവങ്ങളൊരുക്കി എടപ്പാൾ മെഡികോളേജിലെ വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
മെഡി കോളേജ് എല്ലാ വർഷവും നടത്തി വരുന്ന ഫുഡ് ഫെസ്റ്റിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള പല വിഭവങ്ങളും കുട്ടികൾക്ക് അപരിചിതമായി തീർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ അതൊന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ അവരെന്നെ അതിന് പ്രിപ്പയർ ചെയ്ത് വരുമ്പോൾ അതിനെ പറ്റിയുള്ള അറിവും അതിൻ്റെ ഗുണങ്ങളും അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഉദ്ദേശം കൂടിയാണ്.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
എടപ്പാൾ മെഡികോളേജിലെ വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. Traditional biryani, pasta, falooda, healthy breakfast, പായസം, സദ്യ, സ്നാക്സ്, കപ്പ സ്പെഷ്യൽ, ജ്യൂസ്, പുഡിംഗ്, കേക്ക് തുടങ്ങി 500-ലധികം വിഭവങ്ങൾ ഫുഡ് ഫെസ്റ്റിൽ അണിനിരന്നു.
എൻ്റെ പേര് ഷിഫാന, സെക്കൻഡ് ഇയർ DMLT student ആണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ടീമിൻ്റെ പേരെന്ന് പറയുന്നത് ഫുഡ് അടിക്കാൻ പോരുമോ പോരുമോ എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ആദ്യം പരിചയപ്പെടുത്തുന്ന വിഭവം എന്ന് പറയാം, നമുക്ക് എന്താണ് സ്വാദല്ല പ്രാധാന്യം, ഓർമ്മകളാണ്. അതെ, ഓർമ്മകളായിട്ട് അതാ ഞങ്ങളുടെ ഫസ്റ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ പലരും മറന്നു പോകുന്ന ഒരു വിഭവമാണ് നമ്മളുടെ ആ പഴയ ഒരു മുട്ടായികൾ. നമ്മൾ ഈ ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാർക്ക് അത് അറിഞ്ഞില്ലേ, നമ്മുടെ ഫാമിലി, നമ്മുടെ ഉമ്മമാരും ഉമ്മമാരൊക്കെ ഒക്കെ ചോദിച്ചാൽ ആ മുട്ടായി അവർക്ക് ഓർമ്മ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും ഞാൻ ഉണ്ടാക്കിയതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ചിക്കൻ ഉമ്മുക്കുൽസാണ് ഞങ്ങളുടെ വിഭവമായിട്ടിരിക്കുന്നത്.
പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ അഭിരുചി വളർത്തുന്നതിനും ട്രഡീഷണൽ രുചികളെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുവാനും ഇത്തരം ഫുഡ് ഫെസ്റ്റുകൾ ഉപകരിക്കുമെന്ന് കോളേജ് ഡയറക്ടർ മുജീബ് റഹ്മാൻ അഭിപ്രായപ്പെട്ടു. എട്ട് ഗ്രൂപ്പുകളായി നടത്തിയ മത്സരത്തിന് JCA president Roshni, JCA member Nishi Abdurab തുടങ്ങിയവർ വിധികർത്താക്കളായി. അധ്യാപകരായ ഷെറീന മുജീബ്, ഫസീല അമാനുള്ള, അദീബ, ജാസ്മിൻ, റിൻഷ, ഷീല തുടങ്ങിയവർ ഫുഡ് ഫെസ്റ്റിന് നേതൃത്വം നൽകി.
ഞങ്ങൾ ആള് കുറച്ച് കുറവാണ് ഞങ്ങളുടെ ഇതിൽ. പക്ഷെ എന്നാലും ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഫസ്റ്റ് കിട്ടുമോ സെക്കൻഡ് കിട്ടുമോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ടീമിൻ്റെ പേര് ഇഷ്ടം പോലെ തട്ടിക്കോന്നാണ്. ഞങ്ങളുടെ കൂടുതൽ നാടൻ ഐറ്റംസ് ആണ് കൂടുതലുള്ളത്. നമ്മൾ പണ്ടത്തെ നാരങ്ങ മുട്ടായി അങ്ങനത്തെ ഐറ്റംസ് ആണ്.
ഇപ്പം ഞങ്ങൾ ഫാസ്റ്റ് ഫുഡും കൊടുക്കുന്നുണ്ട്. നോർമലി നമ്മൾ സാധാ ഭക്ഷണമുണ്ട്. എല്ലാവരും നല്ല എഫക്റ്റ് എടുത്തിട്ട് ചെയ്ത വർക്കാണ്.
എല്ലാവർക്കും ഉമ്മച്ചിയുടെ വടക്കിനിലേക്ക് സ്വാഗതം.
പഴമയും പുതുമയുമായ ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട്.
നമ്മൾ ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ട് ഒരുപാട് പഴയ ഐറ്റംസും പുതിയ ഐറ്റംസും കൂടിയിട്ടാണ്. നമ്മൾ ഇന്തോനേഷ്യ ഫുഡുണ്ട്, ചൈനീസ് ഉണ്ട്, കൊറിയൻ ഉണ്ട്,
കൊറിയൻ ഇന്ത്യൻ ഫുഡ്സ് ആയിട്ടുള്ള, കേരള ഫുഡ്സ് ആയിട്ടുള്ള ഒരുപാട് പൂള, താളും പൂളയും ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഹെൽത്തി ഫുഡ് ഐറ്റംസുകളുണ്ട്. രാഗി ദോശ ഷുഗറിനുള്ള, വെയിറ്റ് ലോസിനുള്ളതുണ്ട്, ഷുഗർ കുറയാനുള്ളതുണ്ട്.
പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഹണി
ഹണി ലൈം ഉണ്ട്.
അധികവും ഞങ്ങൾ പഴയ ഇതിലേക്കാണ്, ഞങ്ങൾ കാലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. സൽക്കാരങ്ങളിലേക്കും അങ്ങനത്തെ ഇതിലൊക്കെ.
അതുകൂടാതെ നമ്മൾ ഒരുപാട് ഹെൽത്തി ഫുഡ് കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും തട്ടുപൊളിപ്പൻ തട്ടുകടയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് ഐറ്റംസിൽ നമ്മൾ മാക്സിമം പ്രസൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അധികം ആരും അഞ്ചാറ് പേര് വരാത്തുണ്ട്. അപ്പോൾ ഉള്ളവരെ വെച്ചിട്ട് നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് തന്നെ.
ഈ ഒരു ഇത് ലൈഫ് ഉടനീളം കൊണ്ടുപോകാം. ഫുഡിന്റെ കാര്യത്തിലല്ല, എവിടെ ചെന്നെത്തിയോ അവിടുന്ന് നല്ലത് പകർത്തുക, അല്ലെങ്കിൽ ചോദിച്ചറിഞ്ഞ് അത് സ്വീകരിക്കുക, അല്ലാത്തതിനെ അങ്ങോട്ട് മറക്കുക.
ഫസ്റ്റ് പേജ് നമ്മൾ പറയാം അല്ലേ? അറിയാം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.